എവിടെ നിന്നാണ് വരുന്നത്? അസ്സലാമു അലൈക്കും.
ഒറ്റപ്പാലം, പാലക്കാട്.
ഒറ്റപ്പാലത്തുനിന്ന് വരികയാണ്. നല്ല വെയിലാണ്, എങ്ങനെയാ ഇവിടെ ഇരിക്കുന്നത്?
കുഴപ്പമില്ല, വെയിൽ നമ്മുടെ പരിപാടിയല്ലേ, സമസ്തൻ്റെ പരിപാടിയാകുമ്പോൾ നമ്മുടെ പരിപാടി തന്നെയല്ലേ.
നമ്മളെ പരിപാടിയാണ്,
അവർ വെയിലുള്ളതിനെന്താ, വെയിൽ എത്ര കൊണ്ടാകും കുഴപ്പമില്ല. നാളെ നരകത്തിൽ എങ്ങനെയായിരിക്കും? മാസറിയലത്തെ സ്ഥിതി എന്താണ് നമുക്കറിയോ? അറിയില്ല. അപ്പോൾ ഇവിടുത്തെ വെയിൽ കുറച്ച് കൊണ്ടാലും ഞാനൊന്നുമില്ല,
ഒരു കുഴപ്പമില്ല. സമസ്തയെ കേൾക്കാൻ വേണ്ടി വന്നു, അതുകൊണ്ട് ഒരു വെയിലൊന്നും നമുക്കൊരു പ്രശ്നമല്ല.
പ്രശ്നമില്ല.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
പ്രശ്നം വെച്ചു.
ഭക്ഷണമൊക്കെ കഴിച്ചു. എപ്പോഴാ എത്തി ഒറ്റപ്പാലത്തുനിന്ന്?
ഒറ്റപ്പാലത്തിന് ഞങ്ങൾ സുബൈക്ക് ഇവിടെ എത്തി.
സുബൈക്ക് ഇവിടെ എത്തി. ബസ്സിലാണോ കാറിലാണോ ട്രെയിനിലാണോ?
ബസ്സിൽ ബസ്സിൽ ഞങ്ങൾ നാൽപ്പത്തൊമ്പത് ആളുണ്ട്.
ബസ്സിൽ. നാൽപ്പത്തൊമ്പത് പേരുണ്ട്. ഇപ്പോ അധ്യാപകനാണോ പഠിപ്പിക്കുന്ന? ഉസ്താ അല്ല, എന്ത് ജോലിയാ ചെയ്യുന്നത്?
അല്ലല്ല, അത് അവനൊരു മരമില്ല,
മരവില്ലിലാണ്. ഇപ്പോ മരം ഈർച്ചയാണോ മരം കൊടുക്കുന്നതാണോ? ഈർച്ചയാണ്, ഈർച്ചയാണ്.
മരം. ആ കുഴപ്പമൊന്നുമില്ല.
അത് വെട്ടിക്കൊണ്ടുവന്ന് കൊടുക്കുകയാണോ ചെയ്യുക?
അല്ലല്ല, അവിടെ കമ്പനി തന്നെ ഇങ്ങനെ
അങ്ങനെ ഈരും. എത്ര വർഷമായി ആ തൊഴിലെടുക്കുന്നത്?
അപ്പോൾ കുറേ കാലം ഇങ്ങനെ ഒരു അമ്പത് വർഷത്തിലേറെ ഉണ്ടാവും.
അമ്പത് വർഷത്തിലേറെ.
ആ കുറേ
നല്ല അൽഹംദുലില്ലാ, ഇപ്പോഴും ആരോഗ്യത്തോടു കൂടി, ഒരു സുഖേടുമില്ല, പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ ഒന്നുമില്ല.
ഒരു ഒരു സുഖമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നുമില്ല, അനുഗ്രഹം ഒന്നുമില്ല, ഒന്നുമില്ല.
അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട്. ഈ വെയിൽ ഇങ്ങനെ കൊണ്ടത് കൊണ്ടാണ് ഇതൊരിത്.
ആ പോകും പോകും പുള്ളി വേണ്ടാന്ന് പറയും, പറഞ്ഞിട്ടില്ല.
ഇപ്പോഴും മരം ഈരാനൊക്കെ പോകും. അപ്പൊ മക്കളൊക്കെ പറയില്ലേ ഒരുപാട് പ്രായമായി, ആ
ജോലി എടുത്താലേ ആരോഗ്യം ഉണ്ടാവുള്ളൂ, ആരോഗ്യം ഉണ്ടാവും.
ജോലി എടുത്താൽ ആരോഗ്യം. അപ്പൊ മക്കളൊക്കെ പറയില്ലേ ഉപ്പ വീട്ടിലിരിക്കുക ഞങ്ങൾ നയിച്ചോളാം.
ഒരു മകൻ ഒരു മകൻ കുവൈത്തിലാണ്, കുഴപ്പമില്ല. ഒരു കുവൈത്തിലുണ്ട്.
മോൻ കുവൈത്തിലുണ്ട്, ആ പൈസയൊക്കെ അയച്ചു തരും, അയച്ചു തരും.
ഒരു മകൻ വർക്ക്ഷോപ്പിലാണ്, ആവശ്യം വരും, വരാനുള്ള പൈസ അവൻ തന്നെ അയച്ചു.
ഉപ്പാക്ക് അതൊക്കെ ആസ്വദിച്ച് വീട്ടിലങ്ങ് ഇരുന്നോടെ, എന്തിനാ ഇപ്പൊ പണിക്ക് പോണ്?
അത് ഇത് കാണാൻ പറ്റുമോ? ഇത് കേൾക്കാൻ പറ്റുമോ? സമസ്ത നമ്മുടെ സമസ്തല്ലേ?
ആ
സമസ്തൻ്റെ പരിപാടിക്ക് പോകാൻ പിന്നെ എന്തിനാ പോവാ?
ആ
സമസ്ത ഉള്ളതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ ആയത്.
അതെ.
സമസ്ത എല്ലാവരും അങ്ങനെ ആയില്ല. മറ്റ് സംസ്ഥാനങ്ങൾ നോക്കി നിങ്ങൾ, കേരള സംസ്ഥാനവും മറ്റ് ഇതര സംസ്ഥാനങ്ങളും കൂടി അന്വേഷിച്ച് നോക്കി വെച്ച് നോക്കുമ്പോൾ നാളെ നമുക്ക് സംസ്ഥാന ബലം അറിയുള്ളൂ.
യെസ്, ഇത് അനുഭവത്തിന്റെ അകതാരിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആത്മാർത്ഥമായ സംസാരമാണ്. കാരണം നമ്മൾ അങ്ങനെ പറയുന്ന ഒരു ഒരു വെറും വർത്താനമല്ല. കാരണം വളരെ കൃത്യമായിട്ട് മനസ്സിൽ തട്ടി സമസ്ത എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തോടുള്ള ഒരു പൊക്കിൾക്കൊടി ബന്ധം, അതാണ് ആ ഹൃദയത്തിൽ നിന്ന് നമുക്കറിയാം. ചിലപ്പോൾ ഹൃദയത്തിൽ നിന്ന് ആളുകൾ സംസാരിക്കും. അങ്ങനെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു സംസാരമാണ് നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത്.